കാസർഗോഡ് ജില്ലയിൽ ആദ്യമായി ഒരു വിദ്യാലയത്തിൽ എഫ് എം റേഡിയോ പ്രോഗ്രാം തുടങ്ങി. മഞ്ചേശ്വരം ഉദയ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എഫ് എം റേഡിയോ പ്രോഗ്രാം ആരംഭിച്ചത്. കുട്ടികൾക്ക് മികവാർന്ന അനുഭവം പകർന്നു നൽകുന്ന ഈ സംവിധാനം പഠനത്തിനും വിനോദത്തിനുമുള്ള പുതിയൊരു മാർഗമാണ്. അധ്യാപകനും എഴുത്തുകാരനും സംഗീത സംവിധായകനുമായ ഗണേഷ് പ്രസാദ് നായിക് റേഡിയോ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Udayaragam F M radio എന്ന പേരിലാണ് മഞ്ചേശ്വരം ഉദയ ഹയർ സെക്കൻഡറി സ്കൂളിൽ റേഡിയോ പ്രോഗ്രാം ആരംഭിച്ചത്. കുട്ടികൾക്ക് മികവാർന്ന അനുഭവം പകർന്നു നൽകുന്നതിനായി സ്കൂളിന്റെ ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന ഈ പ്രോഗ്രാമിൽ സ്കൂളിലെ വിവിധ ക്ലബ്ബുകൾ സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളും സൃഷ്ടികളുമാണ് സംപ്രേഷണം ചെയ്യുക. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ മുതൽ വിദ്യാഭ്യാസപരമായ പ്രഭാഷണങ്ങൾ വരെ റേഡിയോ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ പദ്ധതി വിദ്യാർത്ഥികൾക്ക് പഠനത്തിനും വിനോദത്തിനും പുതിയൊരു മാർഗമൊരുക്കുന്നതാണ്.
മഞ്ചേശ്വരം ഉദയ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു പുതിയ എഫ് എം റേഡിയോ പ്രോഗ്രാമിലൂടെ അവരുടെ പരിപാടികൾ ആവിഷ്കരിക്കുകയാണ്. വിവിധ ക്ലബ്ബുകൾ, സ്കൂളിൽ പ്രവർത്തിക്കുന്ന സോഷ്യൽ സയൻസ്, സയൻസ്, അതുപോലെ ലാംഗ്വേജ് തുടങ്ങി വിവിധ ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ വിദ്യാർത്ഥികൾ റേഡിയോ പ്രോഗ്രാമിലൂടെ അവതരിപ്പിക്കുന്ന പുതുമയാർന്ന ഒരു പരിപാടിയാണ് ഉദയ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചിരിക്കുന്നത്.
അധ്യാപകനും എഴുത്തുകാരനും സംഗീത സംവിധായകനുമായ ഗണേഷ് പ്രസാദ് നായിക് റേഡിയോ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥിനികളായ നഫീസത്ത് ഫിദ, ഫാത്തിമത്ത് മൂസിന എന്നിവർ റേഡിയോ ജോക്കിമാരായി.
Fida, are you ready to dive into the pronunciation jungle?
Ready as ever, Musina. Starting off with a fan favorite, Wednesday. Now everyone, don't let that sneaky D fool you. It's pronounced Wednesday, not Wednesday. Just ignore that D like you ignore text from your mom when she's asking if you cleaned your room.
Principal Gerald Ivan Crasta, campus director father Santhosh D'Souza എന്നിവരുടെ നേതൃത്വത്തിൽ ടീച്ചർമാരും വിദ്യാർത്ഥികളും ചേർന്നാണ് റേഡിയോ പരിപാടികൾ ക്രമീകരിക്കുന്നത്. ആദ്യ സംപ്രേഷണം വിദ്യാർത്ഥികൾ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. ഉദയരാഗം എഫ് എം റേഡിയോ ആരംഭിച്ചത് സ്കൂളിന്റെ വികസന വഴിയിലെ മറ്റൊരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.